അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ് ഖുദ് ബിഐദീനാ ഖല്ലത്ത് ഹീലത്തുനാ അദ്രിക്നാ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, മാന്യ ശ്രോതാക്കളെ, ഉപകാരപ്രദമായ അറിവിനു വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, നല്ല രീതിയിൽ എഴുതപ്പെട്ട ബിസ്മി നാം സ്വപ്നത്തിൽ കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം സന്മാർഗവും അറിവും ഭക്ഷണവും ലഭിക്കും എന്നാണ്. മാത്രമല്ല, ദുർമാർഗത്തിനു ശേഷം സന്മാർഗത്തിലെത്തുകയും നല്ല കൈയക്ഷരത്തിൽ ബിസ്മി എഴുതിയതായി സ്വപ്നം കണ്ടാൽ തന്നെ ഉന്നത ജോലിയും ഭക്ഷണവും ലഭിക്കുമെന്നുള്ളതിൻ്റെ സൂചനയാണ്. ചിലപ്പോൾ കൃഷിയിലുള്ള ലാഭത്തെയും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഈ ബിസ്മി തന്നെ എഴുതിയതിനു ശേഷം മായ്ക്കുന്നതോ മഷി പോയതായോ കണ്ടാൽ അത് അവൻ്റെ ആയുസ്സും ഭക്ഷണവും തീർന്നിട്ടുണ്ട് എന്നുള്ളതിൻ്റെ സൂചനയാണെന്നും സൂചിപ്പിക്കപ്പെടുന്നുണ്ട്. ഓരോ വ്യക്തികളുടെയും സമയത്തിൻ്റെയും സാഹചര്യത്തിൻ്റെയും മറ്റ് തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് ഇതിൽ നിന്ന് ഏതാണ് ആ വ്യക്തി കണ്ട സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനമെന്ന് വ്യാഖ്യാതാവ് മനസ്സിലാക്കിക്കൊണ്ട് അവൻ അന്വേഷകന് അറിയിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഒരാൾ ബാങ്കും ഇക്കാമത്തും കൊടുക്കുന്നത് കണ്ടാൽ ഹജ്ജ് ഉംറ ചെയ്യാനുള്ള സൗഭാഗ്യം ലഭിക്കുമെന്നാണ്. ഈ ബാങ്ക് തന്നെ മിനാരത്തിൽ നിന്ന് കൊടുക്കുന്നത് കണ്ടാൽ അവൻ നല്ല പ്രബോധകനാകും, ദാഇയാകും എന്നതിനാണ് അതിൻ്റെ സൂചന വരുന്നത്. അതുപോലെ തന്നെ കിണറിൽ ബാങ്ക് കൊടുക്കുന്നത് കണ്ടാലോ ജനങ്ങളെ ദീർഘയാത്രയ്ക്ക് പ്രേരിപ്പിക്കും. മുഅദ്ദിനല്ലാത്ത വ്യക്തി മുഅദ്ദിനായതായി ബാങ്കുകാരനായതായി സ്വപ്നത്തിൽ കണ്ടാൽ അവൻ അധികാരമേൽക്കുകയാണെങ്കിൽ അവൻ്റെ ശബ്ദമെത്തുന്നിടത്തെല്ലാം അധികാരം കൈവരുമെന്നാണ് അതിൻ്റെ വ്യാഖ്യാനം. കുന്നിൻ മുകളിൽ വെച്ചാണ് ബാങ്ക് കൊടുക്കുന്നതെന്ന് കണ്ടാൽ അനറബികളിൽ നിന്ന് അധികാരം അവന് ലഭിക്കും, അല്ലെങ്കിൽ അത് ജോലി ലഭിക്കാനുള്ള കാരണമാണ്. മറ്റൊരു അർത്ഥത്തിൽ അത് കച്ചവടത്തിൽ വലിയ ബർക്കത്തുണ്ടാകാൻ കാരണമാണ്.
ബാങ്കിൽ ഏറ്റക്കുറച്ചിൽ വരുത്തിയതായി സ്വപ്നം കണ്ടാൽ അതിനനുസരിച്ച് ജനങ്ങളെ അവൻ ദ്രോഹിക്കുമെന്നാണ് അതിൻ്റെ വ്യാഖ്യാനം. റോട്ടിൽ ബാങ്ക് കൊടുക്കുന്നത് കണ്ട സ്വപ്നം അവൻ നല്ലവനാണെങ്കിൽ നന്മ കൽപ്പിക്കുന്നവനായി തീരും. മതിൽ വെച്ച് ബാങ്ക് കൊടുക്കുന്നത് കണ്ടാൽ പരസ്പരം ഐക്യവും രഞ്ജിപ്പും ഉണ്ടാകുമെന്നാണ് അതിൻ്റെ വ്യാഖ്യാനം. വീട്ടിന് മുകളിൽ വെച്ചാണെങ്കിൽ കുടുംബത്തിൽ മരണം സംഭവിക്കുമെന്നും കഅബയുടെ മുകളിൽ വെച്ചാണെങ്കിൽ അവൻ പുത്തൻവാദിയാവുമെന്നുമാണ് അതിൻ്റെ വ്യാഖ്യാനം. ബാങ്കും ഇഖാമത്തും കൊടുക്കുന്നത് കണ്ടാൽ സുന്നത്ത് പുനരുജ്ജീവിപ്പിക്കുകയും ബിദ്അത്ത് പൂർണ്ണമായും അവിടുന്ന് ഒഴിവാക്കുകയും ചെയ്യുമെന്നാണ്. കുട്ടി ബാങ്കും ഇഖാമത്തും കൊടുക്കുന്നത് കണ്ടാൽ അവൻ്റെ മാതാപിതാക്കൾ നിഷ്കളങ്കരും നല്ലവരുമായി തീരുമെന്നാണ് അതിൻ്റെ വ്യാഖ്യാനം.